സെമിനാറുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതിനൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു. ആ പരിപാടിയിൽ ഏറ്റവും കൂടുതൽ സേവനം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാര്യങ്ങളിൽ സഹായിച്ചത് സി എഫ് ഡി സ്കൂളിലെ ആ, പ്രധാന അധ്യാപികയായ അനിത ടീച്ചറായിരുന്നു. അനിത ടീച്ചർക്ക് ഒരു ആ, അത് അവർ നിർവഹിച്ച സേവനത്തിന് ആ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു ആദരം കൊടുക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ നിങ്ങൾ ഏവരുടെയും പേരിൽ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ അന്ന് നമ്മളോടൊപ്പം സഹായിച്ചിരുന്ന ഇസാഖ് മാഷുണ്ട്. മാഷക്ക് ആദരം കൊടുക്കുന്നതിന് വേണ്ടി അടുത്ത.
സ്റ്റുഡൻസിനെ അതിനു വേണ്ടിയിട്ട് അവിടെ എത്തിക്കുകയും അവരെ അതിനെല്ലാം തന്നെ പ്രാപ്തരാക്കുവാനായിട്ട് ശ്രമിച്ചത് റോവറിന്റെ ചാർജുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട ഫിസിക്സ് അധ്യാപകൻ കൂടിയായിട്ടുള്ള ശ്രീ ഇസാഖ് സാറാണ്. അപ്പൊ അന്ന് തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് അവരുടെ സേവനങ്ങൾ കണ്ട് വളരെ സന്തോഷപൂർവ്വം പറഞ്ഞു ചെയ്യുന്ന ആ ഒരു ചടങ്ങിൽ വെച്ചത് വിതരണം ചെയ്യാമെന്ന് അറിയിച്ചിരുന്നു. ആ വാക്ക് കൃത്യമായി പാലിച്ചുകൊണ്ട് ആ കുട്ടികൾക്കുള്ള മൊമെന്റോയും കൊണ്ട് അവരിവിടെ നിർത്തുകയും ചെയ്തു. ഇനി അടുത്തതായിട്ട് ആ കുട്ടികൾക്ക് അത് ആദരവോടുകൂടി നൽകുന്ന ചടങ്ങാണ് നൽകുന്ന നടക്കുന്നത്. ആ ചടങ്ങ് നിർവഹിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട സിദ്ദിഖ് സാറിനെ ഞാൻ ക്ഷണിക്കുകയാണ്. നവനീത് പി ആർ. അടുത്തത് ആനന്ദ് ബി യു. മുഹമ്മദ് ഷാനി.
Vivekanandan P. Amal R. Bineesh P S. Sanu S. Navaneeth Krishna B. രണ്ട് റോവേഴ്സും കൂടിയുണ്ട്, അഭിഷേക് എച്ചും അതുപോലെ തന്നെ നിതിനും ഇന്ന് എത്തിയിട്ടില്ല.